മുഴുവൻ അങ്ങോട്ട് പൊളിച്ച് കളയാന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു വിഷമമായിട്ട് എനിക്കാണ് കൂടുതൽ അതൊരു വിഷമമായിട്ട് തോന്നിയത്. നല്ല വെളിച്ചം ഉണ്ടാവണം, സ്റ്റെയർ കേസ് വെളിച്ചം, പിന്നെ നമുക്ക് ഡൈനിങ് ഏരിയയും കിച്ചണും സെപ്പറേറ്റ് ആവണം. അതൊക്കെയായിരുന്നു നമ്മുടെ ഹോള് സെപ്പറേറ്റ് ആയി കിട്ടണം. അതെല്ലാം കിട്ടി നമുക്ക്. അപ്പോൾ എല്ലാം അതുകൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
അകത്തുനിന്ന് പുറത്തെ കാഴ്ചകളെല്ലാം കാണാം.
അതെ അതെ അതെ,
പുറമേ നിന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കി അകത്തോട്ടൊന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റില്ല. അതെ അതെ അതെ.
കാണുമ്പോൾ നല്ല അടിപൊളി ലക്ഷറി കോട്ടാണെന്ന് തോന്നും.
ഒന്നേ ഒന്നിൻ്റെ ജി ഐ പൈപ്പിൽ ഇങ്ങനെ വെൽഡ് ചെയ്തിട്ട് ഒരു ഫ്രെയിം ചെയ്തതാണ്.
കാണാൻ നല്ല ക്ലാസ് ലുക്കും ഉണ്ട്, ചിലവും കുറവാണ്. ഈ കട്ടിലിന് കാലില്ല, ഈ കട്ടിൽ എയറിലാണ്. Thrissur എരുമപ്പെട്ടിയിൽ ഒരു വീട് കണ്ടോ? നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഡിസൈനുള്ള വീടാണ്. ഈ വീടിന്റെ ഡിസൈൻ എന്താ പറയുന്നത് അറിയോ? Brutalistic design. അത് എന്തുകൊണ്ടാണ് നമുക്ക് ചോദിച്ചു നോക്കാം. ഇത് ആർക്കിടെക്ട് ക്ലിന്റൺ, ZOLID Architects അല്ലേ?
Yeah. അതെ അതെ അതെ, നമസ്കാരം.
നമസ്കാരം. Brutalistic design എന്ന് പറഞ്ഞത് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള പല മുഖങ്ങളുള്ള ഒരു വീടാണ് നമ്മൾ പുറകെ കാണുന്നത് അല്ലേ?
അതെ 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 ഉം. അതെ അതെ അതെ.
എന്താണ് ബ്രോ ഈ ബ്രൂട്ടലിസ്റ്റിക് ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
കുറച്ച് ആംഗുലർ ആയിട്ടുള്ള പോളിഗണൽ ഫോംസുള്ള ഒരു വീടിനെയാണ് ആ, ഈ ബ്രൂട്ടലിസ്റ്റിക് ആർക്കിടെക്ചർ എന്ന് പറയുന്നത്.
ആ
ഇതുപോലൊരു ഇറഗുലർ ഷേപ്പിനാണ് അതിനെ പറയുന്നത്.
ആഹാ
അപ്പോൾ അതൊരു ട്രോപ്പിക്കൽ സ്റ്റൈലായിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഈ ഒരു ഡിസൈനിലേക്ക് അത് നമ്മൾ ഇവോൾവ് ചെയ്ത് വന്നത്. അപ്പോൾ ഒരു ടിപ്പിക്കൽ ഒരു വീടിനുപരി കുറച്ചുകൂടി ഒരു യുണീക്കായ ഒരു വീട് ചെയ്യാന്നുള്ളൊരു ക്ലയൻറ്റിൻ്റെ ഒരു റിക്വയർമെൻ്റ് ആയിരുന്നു ഫൈനലി ഇങ്ങനെ ഒരു ഫോം ഡെവലപ്പ് ചെയ്യാനുള്ള മെയിൻ റീസൺ.
വേറൊരു കാര്യം കൂടെ പറയാം, ഇത് ഒരു പുതിയൊരു വീടല്ല, ഇതൊരു റിനോവേഷൻ, ഒരു റിനോവേറ്റഡ് ഹൗസ് ആണ്.
അതെ അതെ. ഇതൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ പതിനഞ്ച് വർഷം പഴക്കമുള്ള വീടായിരുന്നു.
ആ
അപ്പോൾ ക്ലയൻറ്റിന് അത് ഡിമോളിഷ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അത് ആ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡായിരുന്നു. ഡിമോളിഷ് ചെയ്യണോ കളയണ്ടേ കളയണ്ടേ എന്നൊരു മൈൻഡിൽ വന്നതായിരുന്നു.
ആ
അപ്പോൾ നമുക്കതിൻ്റെ റൂം സൈസും അതൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഒരുവിധം സൈസ് ഉണ്ട്. ഡിമോളിഷ് ചെയ്യാൻ മാത്രമുള്ള കാലപ്പഴക്കമില്ല.
ആ
അപ്പോൾ അതുകൊണ്ടാണ് അതൊരു റിനോവേറ്റ് ചെയ്തിട്ട് എന്നാൽ പുതിയ വീടിൻ്റെ എല്ലാ ഫീച്ചേഴ്സും വേണമെന്നുള്ളൊരു ക്രൈറ്റീരിയ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ സാറ്റിസ്ഫൈ ചെയ്തിട്ട് എൻ്റയർലി ഒരു വേറൊരു ഫോമിലേക്ക് അതിനെ മാറ്റിയെടുത്തു.
ആ
ഉം.
ഇത് മുൻപിലൊരു റോഡാണ്, ആ റോഡിങ്ങനെ വളഞ്ഞു പോവാണ്.
ഉം. ഉം. ഉം.
അപ്പം എല്ലാ ഭാഗത്തേക്കും റോഡിന്റെ അഭി റോഡിനെ അഭിസംബോധന ചെയ്യുന്ന രീതിയിലാണ് ഈ പറഞ്ഞ മുഖങ്ങൾ വന്നിരിക്കുന്നത്.
ഉം. അതെ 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 അതെ.
ഒന്ന്, രണ്ട്, മൂന്ന് മുഖങ്ങൾ അല്ലേ? എവിടെ നോക്കിയാലും വീടിന്റെ ഒരു ഭംഗി നമുക്ക് ഫീൽ ചെയ്യും.
വീടിന് മൂന്ന് ആംഗിൾ മൂന്ന് ഡിസൈനാണ്.
യെസ്,
ഡിഫറെൻറ്റ് ആ ഡിഫറെൻ്റ് ആയ ആംഗിൾസ് ആണ് വരുന്നത്.
ഓക്കെ. ഇപ്പോൾ ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും വലിയൊരു ലാൻഡ്സ്കേപ്പാണ്, വലിയൊരു മുറ്റം, കാഴ്ചകളൊന്നും മറയ്ക്കാത്ത രീതിയിലുള്ളൊരു കോമ്പൗണ്ട് വാളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. അതെ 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 അതെ. ഉം.
ഒരു പോണ്ട്, ഒരു കോയി പോണ്ട് അല്ലേ?
ഉം. അതെ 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 അതെ
നീളത്തിൽ ഒരു കോയി പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പൂൾ ഏരിയ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. ഇതൊരു ക്യാൻവാസ് പോലെയാണ്. ഇതിലത്തെ വെള്ളത്തിൻ്റെ റിഫ്ലക്ഷൻ അതിലേക്ക് ഇങ്ങനെ വരും. അതുപോലെ നൈറ്റ് ആയി കഴിഞ്ഞാലും ഒന്നും കൂടി ഇത് ഹൈലൈറ്റ് ചെയ്തിട്ട് അതിന് കാണാം.
ആ ഓക്കെ.
അപ്പോൾ അതൊരു മെയിൻ ഒരു എലമെൻ്റ്, ഡിസൈൻ എലമെൻ്റ് ആണ്.
ആഹാ
പിന്നെ ഈ വീടിൻ്റെ മെയിൻ ഒരു ഡിസൈൻ ഇവല്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൽ നിന്ന് ഒന്നും വീടിനകത്തേക്ക് വ്യൂ ഉണ്ടായിരിക്കില്ല.
ആ
കാരണം ഇതൊരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് വീട് നിൽക്കുന്നത്. ബാക്കിൽ നിൽക്കുന്നത്, തൊട്ടടുത്ത് നിൽക്കുന്നത് Thrissur ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു ഗവൺമെൻറ് സ്കൂളാണ് അടുത്തുള്ളത്. അപ്പോൾ അത്രയും ക്രൗഡഡ് ആയ ഏരിയ ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡിസൈനിലേക്ക് ഫുള്ളി പ്രൈവസി വരുന്ന രീതിയിൽ വിൻഡോസ് പൊസിഷൻ ഡിസൈൻ ചെയ്തത്. അതുപോലെ ഇത് ഇത്രയും വെയിലുള്ള സ്ഥലമാണ്, വെസ്റ്റ് സൈഡിലേക്കാണ് ഫേസ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് സൺ ഹീറ്റ് ഉള്ളിലേക്ക് വരാതിരിക്കാനായിട്ട് എല്ലാതും വളരെ സ്ട്രിപ്പായിട്ട് മിനിമലാക്കിയിട്ടാണ് ഈ ഫേസിലേക്കുള്ള എല്ലാ വിൻഡോസും സൈസ് വരുന്നത്.
Okay okay.
But north side വരുമ്പോൾ എൻറ്റയർ ഡിഫറെൻ്റ് ആണ്, വലിയ വലിയ ഓപ്പണിങ്സ് ഉള്ളതായിരിക്കും നോർത്ത് സൈഡ് വരുന്നത്.
ആഹാ ഒപ്പം ഇതിന്റെ റൂഫിംഗ് എന്താ ചെയ്തിരിക്കുന്നത്? മുകളിൽ എന്താ ചെയ്തിരിക്കുന്നത്?
റൂഫിങ് വരുന്നത് ഇതൊരു ലൈറ്റ് വെയിറ്റ് സ്ട്രക്ചറായി ചെയ്യേണ്ടതുകൊണ്ട് നമ്മളത് സാൻഡ്വിച്ച് ഷീറ്റിലാണ് ചെയ്തത്.
ആ ആ
അപ്പോൾ സാൻഡ്വിച്ച് ഷീറ്റിൽ എൻ്റെ എല്ലാ ആംഗിളിൽ നിന്നും വെള്ളം കളക്ട് ചെയ്തിട്ട് സെൻറ്ററിലുള്ള ഒരു കോൺക്രീറ്റ് സ്ട്രക്ചറിലേക്ക് വെള്ളം കളക്ട് ചെയ്യും,
അതായത് മുൻപിലോട്ട് വെള്ളം വീഴുന്നില്ല, വീടിന്റെ പുറകിൽ പുറകിലേക്കാണ് വെള്ളം വീഴുന്നത്.
ബാക്കിലേക്ക്. ആ അതെ അതെ, എല്ലാ ആംഗിളിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ആ അതൊരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിലേക്ക് കളക്ട് ചെയ്തിട്ടാണ് അതിൻ്റെ സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അതെ, പഴയ സ്ട്രക്ചർ നിൽക്കുന്ന കാർ പോർച്ചാണത്.
ഓക്കെ ഓക്കെ.
അതിന് മുകളിലാണ് ഹോം തിയേറ്റർ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ലെവൽ ഡിഫറൻസിനെ പ്രോപ്പർ ഒരു തിയേറ്റർ ലെവലിൽ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ ഡിഫറെൻറ്റ് ലെവലിലാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് വരുന്നത്.
ആ ഓക്കെ,
അപ്പോൾ ആ ആ എക്സിസ്റ്റിംഗ് ആ ഡിഫറെൻറ്റ് ലെവൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്തിട്ട് പ്രോപ്പർ ഒരു ഹോം തിയേറ്റർ ആയിട്ട് നമുക്കത് കൺവേർട്ട് ചെയ്യാൻ പറ്റി.
പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീടിന്റെ ഈ മൂന്ന് മുഖത്ത് ഒരു മുഖം ഇതാ ഇങ്ങനെയാ അല്ലേ പോയിരിക്കുന്നത്, ഒരു പ്രത്യേക ഒരു പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താണ്?
അതെ, ഇത് എ സി ബ്ലോക്ക് തന്നെയാണ്. ഇത് ഡയറക്റ്റ് വെർട്ടിക്കലി വെച്ചിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആംഗിളിൽ വെച്ചിരിക്കുകയാണ്.
ആഹാ
അപ്പോൾ അതൊരു ലൈറ്റ് ആൻഡ് ഷാഡോ നമുക്ക് ഡിസൈൻ പോലെ ഒരു ഫീച്ചറാക്കി എടുക്കാം.
ഓ ആഹാ
ഈവൻ അതൊരു ഓൾവേസ് ഒരു ഇൻറ്റീരിയർ പർപ്പസും കൂടി ആയിട്ട് കൺവേർട്ട് ആവുന്നുണ്ട്.
ഓക്കെ
അതുപോലെ തന്നെ ഈ ആംഗുലർ സ്ട്രക്ചറിൻ്റെ ഒരു സപ്പോർട്ടിങ് എലമെൻസും ഇതിനുള്ളിലാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഒരു
സോ അങ്ങനെ മൾട്ടി പർപ്പസ് ഒരു വാളാണത്. അപ്പോൾ വീടിൻ്റെ ഒരു എക്സ്റ്റൻഷനാണിത്. അപ്പോൾ നമ്മളിവിടെ കെർവ് കൊടുക്കാൻ കാരണം ഇത് കാർ കാർ പാർക്കിംഗ് ഇവിടെ നിന്ന് കാർ തിരിക്കാനാണ് ഇങ്ങനെ കെർവിങ് കൊടുത്തിട്ടുള്ളത്. സോ അതിനും കൂടി അത് സ്യൂട്ടായ രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഇതെന്താണ് പുറത്ത് ചെയ്തിരിക്കുന്നത്? എന്താണ്, പെയിന്റിംഗ് ആണോ?
ഇത് നോർമൽ പെയി നോർമൽ പെയിൻ്റ് ആണത്.
ആ
ആ ടു ലെയർ പെയിൻറ്റ് സ്പോഞ്ച് വെച്ച് ഇങ്ങനെ ടെക്സ്ചർ ചെയ്തതാണ്.
ആ ഓ കൊള്ളാലോ, വേറെ വെറൈറ്റി ആയി.
കാണുമ്പോൾ ഒരു ടെക്സ്ചർ പെയിൻറ്റ് പോലെ ഉണ്ടാവും, but actually normal emulsion paint വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ
മുകളിൽ ബാൽക്കണിയാണ്. ബാൽക്കണി അതുപോലെ തന്നെ പറഞ്ഞ പോലെ ബാൽക്കണിയിൽ നിന്ന് ഒരാൾക്ക് പുറമേക്ക് വ്യൂ ഉണ്ടായിരിക്കും, പക്ഷെ പുറമേ നിന്ന് ഒരാൾക്ക് ബാൽക്കണിക്ക് ഉള്ളിലേക്കത്തേക്ക് വ്യൂ ഉണ്ടായിരിക്കില്ല.
ആ അകത്തുനിന്ന് പുറത്തെ കാഴ്ചകളെല്ലാം കാണാം.
അതെ അതെ അതെ,
പുറമേ നിന്ന് പഠിച്ച പണി പതിനെട്ട് നോക്കി അകത്തോട്ടൊന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റില്ല.
അതാണ് അവിടുത്തെ സെറ്റപ്പ്.
അതാണ് സെറ്റപ്പ്.
അപ്പൊ നമുക്കല്ലേ പോർച്ച് വഴി ഇങ്ങനെ പോവല്ലേ?
അതെ അതെ. ഇതിൻ്റെ ഈ ഷേപ്പ് ഉണ്ടല്ലോ, അതിന് ബാക്ക് സൈഡിലുള്ള സ്റ്റോറേജിനായിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. അതിന് ബാക്കിൽ അതൊരു ഷൂറാക്കായിട്ട് യൂസ് ചെയ്യാം.
ഓ അത് കൊള്ളാം.
അപ്പോൾ ആ ഒരു സ്ലോപ്പ് നമ്മളത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
ആ അത്യാവശ്യം വലിയ സ്ഥലമാണല്ലോ.
അതെ അതെ അതെ, വലിയൊരു ഷൂറാക്കാണ്.
ഒരു കാർ പോർച്ച്, ഒരു കാർ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പോർച്ച്, അതും നല്ല ഇരു രണ്ട് വശത്തൂടെ ആക്സസ് ഉള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഓക്കെ, സിറ്റ് ഔട്ടിലേക്ക് കയറി. ഇവിടെ രണ്ട് ചെയർ ഫ്ലോറിനോട് ചേരുന്ന രീതിയിൽ തന്നെ തീമാറ്റിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ വരുന്നത് മെയിൻ ഒരു ഡോറാണ്, ഒരു വൈഡ് ഡോർ, ഒരു പിവറ്റ് ഡോറാണത്.
ആ ആഹാ
സൈറ്റിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഡോറുകളും ഡബ്ല്യു പി സിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഡബ്ല്യു പി സിയിൽ ചെയ്യാം.
അതിന് മുകളിൽ ഈ ഒരു വെനീർ പ്രസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. സി എൻ സി റൗട്ടറിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഒരു ഹണികോം ഡിസൈൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ഒരു ഡിസൈൻ.
കൊള്ളാം. യെസ്, ഇപ്പൊ തുറന്ന് കയറാം അല്ലേ?
അതെ അതെ.
രണ്ട് വഴിയുണ്ട് വീട്ടിലേക്ക് കയറാനായിട്ട്, ഒന്നതില് ഒന്നിതില്. നമ്മൾ മെയിൻ എൻട്രൻസിലൂടെ വീടിന്റെ ഉള്ളിലേക്ക് കയറി.
അതെ അതെ
അപ്പൊ നമ്മൾ വലിയൊരു വാതിലൊക്കെ കടന്ന് മുരിങ്ങത്തേരി വീടിന്റെ അകത്തോട്ട് എത്തിയിരിക്കുകയാണ്.
അതെ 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 അതെ
അപ്പം വരുന്നതോടെ നമുക്ക് ഇങ്ങനെ ഒരു വോളാണല്ലോ കാണുന്നത്.
അതെ അതെ അത് ഇതൊരു ഫാമിലി ലിവിങ് ആണ്.
ആ
അപ്പോൾ ഫാമിലി ലിവിങ് ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ ചെയ്യാതിരിക്കാനായിട്ട് ചെറിയൊരു ജാലി വർക്ക് ചെയ്തതാണ്.
ഉം. ഉം.
അതൊരു ഫ്ലോട്ടിംഗ് യൂണിറ്റ് ആണ്.
ഇവിടെ എന്താ? ആ ആ
ജാലി വർക്ക് മാത്രമല്ല, ബാക്ക് സൈഡ് അതൊരു ടി വി യൂണിറ്റ് ആയിട്ട് വരും.
ടി വി യൂണിറ്റ് ആയിട്ട് വരുന്നുണ്ടല്ലേ?
ഫ്ലോറിൽ ടച്ച് ചെയ്തിട്ടില്ല, സീലിംഗിൽ ഹാങ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
ഓ, ഇവിടെ ഒരു ലൈറ്റ് നമ്മുടെ യക്ഷിയുടെ പോലെ.
അതെ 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 അതെ.
വിസിറ്റേഴ്സിനെ അവരുടെ രീതി അനുസരിച്ച്, അതായത് വീട്ടിലെ ഭയങ്കര കമ്പനി ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് വീട്ടിലോട്ടും, മറ്റൊരു എൻട്രി ഓൾറെഡി നമ്മളോട് പറഞ്ഞായിരുന്നു, അത് കൊടുത്തിട്ട് ഒരു ഫോർമൽ ലിവിങ് സെപ്പറേറ്റ് തന്നെ ഇവിടെ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. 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 അതെ, ഡയറക്റ്റ് വരാം. അതെ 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 അതെ. ഉം, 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 ഉം.
ഇതാണ് ഇവിടുത്തെ ഫോർമൽ ലിവിങ്.
ഉം, ഉം. അതെ
ശരിക്കും ഒരു വലിയ ബെഡ്റൂം പോലെ നല്ല സൈസിൽ.
അതെ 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 ഒരു ആംഗുലർ ഡിസൈൻ ആണ് വരുന്നത്.
ആ, ഇത് ശരിക്കും എലവേഷന്റെ വലിയൊരു പാർട്ട് നിർവഹിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ഇവിടുത്തെ സീലിംഗ് ഒക്കെ ഡിഫറെന്റ് ആണല്ലോ.
സീലിംഗ് നമ്മൾ പഴയ വീടിൻ്റെ ഡോറിൻ്റെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ
ആ നമ്മൾ ഡോറുകളൊന്നും വേസ്റ്റ് ആക്കിയിട്ടില്ല, തേക്കിൻ്റെ ഡോറുകളായിരുന്നു.
ആ,
അപ്പോൾ അതെല്ലാം കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് പിൻ ചെയ്തിട്ടാണ്, ക്ലാഡ് ചെയ്തിട്ടാണ് സീലിംഗ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ വീട്ടിലെ പഴയ ഡോറുകളെല്ലാം ഇവിടുത്തെ ഒരു സീലിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്.
ഡോറ് സീലിംഗ് ആയിട്ട് മാറി. അതെ
അതെന്തായാലും നല്ലൊരു ഇൻസ്റ്റലേഷൻ പോലെ ഇവിടെ ഒരു കേർവ്ഡ് ഷേപ്പ് ഒക്കെ വന്നിട്ട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. അത് ഇതിൽ റൂമിൻ്റെ ഒരു ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനാണ് ഇതിനൊരു ഷേപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ മുകളിലൊരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ. ആ
അപ്പോൾ ഹീറ്റ് അതിൽ കൂടെ പുറമേക്ക് ഏഹ്, പുറ- പുറത്തേക്ക് പോകും.
ഉം.
ആ ഒരു ഷേപ്പ് തന്നെ നമ്മൾ മുകളിലൊരു സീറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട് ടെറസിൽ.
ആ ഓക്കെ.
അങ്ങനെ രണ്ട് പർപ്പസാണ് ഇതിനൊരു ഡിസൈൻ ഡിസൈൻ ചെയ്യാനുള്ള ഒരു റീസൺ.
ആ ആ വരുന്നവർക്ക് നല്ല കോസി ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആ, നല്ല ഇരിപ്പിടങ്ങൾ നൽകിയിട്ടുണ്ട്.
അതെ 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 അതെ
അതിന്റെ കൂടെ ഇവിടുന്ന് നമുക്ക് പൂളിലോട്ടാണ് വ്യൂ പോകുന്നത്.
വ്യൂ വരുന്നത്. ഇതിൽ വരുന്ന വിൻഡോസ് ആയി കഴിഞ്ഞാലും ഇത് ഇൻഡയറക്റ്റ് ആണ് വിൻഡോസ് വരുന്നത്. ഒന്നും പുറമേക്ക് ഒരാൾക്ക് വ്യൂ ഉണ്ടായിരിക്കില്ല.
ഉം.
ചെറിയ കോർട്ട്യാർഡ് സ്പേസ് പോലെ അത് വരും. നമ്മൾ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് പ്ലാന്റർ ബോക്സ് ആയി നിൽക്കുന്ന ഏരിയ ആണ്. പിന്നെ വരുന്നത് ഇതൊരു മെയിൻ ഫീച്ചർ ഒരു സ്വിമ്മിംഗ് പൂളാണ്.
ഉം.
സോ ഫോർമൽ ലിവിങ്ങിൽ നിന്നും ഫാമിലി ഡൈനിങ്ങിൽ നിന്നും അതിലേക്ക് ഡയറക്റ്റ് വ്യൂ ഉണ്ട്.
ഉം.
അങ്ങനത്തെ രീതിയിലൊരു ആംഗുലർ ഡിസൈനാണ് പ്ലാനിൽ വന്നത്.
ഉം.
അപ്പോൾ അതൊരു മെയിൻ ഒരു പ്രൈവറ്റ് ഏരിയ ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാം.
ഉം. ഉം.
നമ്മൾ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഒരു എക്സ്പോസ്ഡ് സിമെൻറ്റ് ഫിനിഷ് ടൈലാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഈസി മെയിൻ്റനൻസ് ആണ് വരുന്നത്.
ഉം.
സെപ്പറേറ്റ് അങ്ങനെ ഈസി ആയിട്ട് ഡയറക്റ്റ് ഒന്നും അഴുക്ക് വന്നാലും പെട്ടെന്ന് അറിയില്ല.
ഓക്കെ.
അങ്ങനത്തെ ഒരു ഫ്ലോറിംഗ് ആണ്. അതുപോലെ ഇതൊരു മെയിൻ ഇവിടുത്തെ ഒരു ക്യാൻവാസ് ആണത്.
ആ, വലിയൊരു ക്യാൻവാസ്.
അതായത് അതെ അതെ അതായത് ഇവിടുത്തെ ഓണറിൻ്റെ ബിസിനസ് ഉള്ളത് ക്വാറിയിലേക്കുള്ള എക്സ്പ്ലോഷൻ മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ ഒരു ബിസിനസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ക്വാറിയുടെ ഒരു അബ്സ്ട്രാക്ട് പെയിൻറ്റിംഗ് ആണ്.
ആ ഹാ ഹാ
അതൊരു ക്വാറിയാണ്.
ആ
അതൊരു മൂൺ, അതിൻ്റെ ചെറിയൊരു വഞ്ചിയാണ് കാണുന്നത്. അതെ അതെ അതിൻ്റെ റിഫ്ലക്ഷനാണ് ഇവിടെ കാണുന്നത്.
റിഫ്ലക്ഷൻ. ആ,
സോ അങ്ങനത്തെ ഒരു അബ്സ്ട്രാക്ട് പെയിൻറ്റ് നമുക്ക് ഇതിലേക്ക് അങ്ങനെ കണക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. അവരുടെ ഒരു ലൈഫിൻ്റെ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഭാഗമായിട്ടൊരു പെയിൻറ്റിംഗ് ആയിട്ട് അങ്ങനെ ചെയ്തതാണ്.
ക്ലോസ്ഡ് അല്ലാത്ത ഒരു ഓപ്പണിംഗ് ഉണ്ട്, കണക്ഷൻ ഉണ്ട് ശരിക്കും എല്ലാവരുമായിട്ട്.
അതെ അതെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ അതെ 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 അതെ
അപ്പോൾ നമ്മൾ നമ്മുടെ ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നു.
അതെ
ഇങ്ങോട്ട് പോന്നപ്പം എനിക്ക് ഏറ്റവും ആദ്യം നോട്ടം പോയത് നമ്മുടെ ഈ സ്റ്റെയർ ഏരിയയിലേക്കാണ്.
അതെ അതെ
സ്റ്റെയർ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല തീം, നല്ല കളർ ടോൺ.
അതെ അതെ.
അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലൊക്കെ എന്താണ്?
ഇത് മെറ്റൽ പ്ലേറ്റിലാണ് ചെയ്തിട്ടുള്ളത്. സോ ആ ഡിസൈൻ്റെ ഒരു ഡിസൈൻ ഒരു കണക്ടി കണക്ടിവിറ്റി ചെയ്യാനായിട്ട് ആ ഒരു കാൻലിവറായ രീതിയിൽ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്.
ആഹാ,
അപ്പോൾ അങ്ങനെ യുണീക്കാക്കി എടുത്തതാണ്. അതുപോലെ തന്നെ കളർ തീം എന്ന് പറയുമ്പോൾ ഗ്രേ, ബ്ലൂ ആൻഡ് വുഡ്, അങ്ങനെ മൂന്ന് കളറിലാണ് വരുന്നത്.
ആ
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ പൂള് കാണാം.
ആ
പൂളിൻ്റെ ഒരു ബ്ലൂ തീമും ഇതൊരു കണക്ട് ചെയ്യാനാണ് നമ്മളൊരു ഇങ്ങനെ ഒരു കുറച്ച് വൈബ്രൻ്റ് ആയ ഒരു കളർ കൊടുത്തിട്ടുള്ളത്.
ആഹാ അതിൻ്റെ ഇടയിൽ കൂടെ കെ എസ് ഇ ബിൻ്റെ ലൈനും പോയിട്ടുണ്ട്.
അതെ
മുകളിലേക്ക് നോക്കുകയാണെങ്കിലും കറക്റ്റ് ആ ബ്ലൂ കളറ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
അത് മൂന്ന് നിലകളിലേക്ക് ഇങ്ങനെ കിടക്കുകയാണല്ലേ?
അതെ അതെ ടോപ്പ് വരെ നമുക്ക് സ്റ്റെയർ കേസ് വരുന്നുണ്ട്. ഇത് വീടിൻ്റെ പഴയൊരു വോളി ലൈനിലായിരുന്നു.
ചെയ്തിട്ടുണ്ട്. ആ
അപ്പോൾ അത് ഡിമോളിഷ് ചെയ്തിട്ട് ഐ സെക്ഷനിലാണ് അത് സ്ട്രക്ചറലി ലോഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഫൈൻ.
സോ അത് തന്നെ നമ്മൾ ഈ കളറിലേക്ക് അത് പെയിൻറ്റ് ചെയ്തെടുത്തതാണ്.
അപ്പം ഒന്നിങ്ങനെ തിരിയുമ്പം നമുക്ക് ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് വെച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ ആ സി എൻ സി കട്ട് ചെയ്തതിൻ്റെ ഇപ്പുറം ടി വി യൂണിറ്റ് ആണ്.
ഉം, ഉം. അതെ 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 അതെ
ടി വി കാണാം. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് പുറത്തേക്കും ഒരു കാഴ്ച കിട്ടും.
അതെ വ്യൂ ഉണ്ടായിരിക്കും.
ഓക്കെ, അപ്പം നമ്മുടെ ഒരു സോഫ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകിലോട്ട് നമുക്ക് കിച്ചണാണ്.
അതെ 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 അതെ
കിച്ചണിലേക്ക് ഇതിൽ നടന്നു പോകാൻ പറ്റില്ല, നമുക്ക് കമ്മ്യൂണിക്കേഷൻ മാത്രമേ നടക്കത്തുള്ളൂ.
അതെ അതെ
കാഴ്ചയും കിട്ടും കറക്റ്റ്.
ഇൻ ബിറ്റ്വീൻ ഒരു ചെറിയൊരു കോർട്ട്യാർഡ് ഉണ്ട് അവിടെ. ആ, ചെറിയ കോർട്ട്യാർഡ്.
ആ അവിടെ ചെറിയ കോട്ടയാടുണ്ടല്ലേ. ഇവിടെയാണ് പ്രെയർ യൂണിറ്റ് വരുന്നത്.
അതെ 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 അതെ
പ്രെയർ യൂണിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിവിടെ ഒരു കുരിശ് അല്ലേ, നമ്മൾ കുരിശ് ആയി വന്ന ഒരു ഭാഗം, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ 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 അതെ
അവിടെ നമുക്ക് പ്രാർത്ഥനാ രൂപങ്ങളൊക്കെ വെച്ചിട്ട് അത് അത്യാവശ്യം നല്ല ഒരു പ്രൈം സ്പോട്ടിൽ തന്നെ കൊടുത്തിരിക്കുന്നത്.
ഉം. അതിനൊരു റീസൺ ഉണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഇതിൻ്റെ ഒരു സപ്പോർട്ടിങ് കോളംസ് ഉണ്ടായിരുന്നു ഇവിടെ.
ആ
സോ ആ കോളം ഹൈഡ് ചെയ്യുമ്പോൾ വേണം നമുക്ക് പ്രൈമറി ചെയ്യും വേണം.
ആ
അതുകൊണ്ടാണ് നമ്മൾ ഇതൊരു സ്ക്യൂ ഷേപ്പിലേക്ക് അതിനെ ഡിസൈൻ ചെയ്തെടുത്തത്. അതുപോലെ ഇതിനടിയിൽ ഇതൊരു സ്റ്റോറേജ് ആണ്. ഇതിനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബുക്കൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യാം.
ആഹാ അവിടുന്ന് ക്യാമറ മെല്ലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ് കാണുന്നത്.
അതെ
അല്ല, എനിക്ക് ചെയറും ഒരു വ്യത്യസ്തത തോന്നിയ ചെയറാണ്.
അതെ എല്ലാ ചെയർസും കസ്റ്റമൈസ് ചെയ്തതാണ്.
നോക്കുക,
അതുപോലെ സ്റ്റാൻഡ് ആയി കഴിഞ്ഞാൽ മെറ്റലിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്തതാണ് ഡൈനിങ്.
ആ മെറ്റലാണ് സ്റ്റാൻഡ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അവിടേക്ക് വരുമ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ വരുന്നു.
ഉം, ഉം.
ആ പിന്നെ ഒരു പൗഡർ റൂം അല്ലേ?
അതെ. ആ, ഇതിൻ്റെ ഈ കേർട്ടൺ ഇവിടെ ക്ലോസ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ ഫ്ലോട്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വേറെ ഇഷ്യൂസ് ഇല്ലാതെ കേർട്ടൺ ഓപ്പൺ ചെയ്യാം.
ആഹാ
അപ്പോൾ അതുകൊണ്ട് സീലിംഗിൽ നിന്ന് ഒരു മെറ്റലിൻ്റെ സപ്പോർട്ടിലാണ് അത് ഫിക്സ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് നമ്മുടെ pool area.
അതെ അതെ
Pool and deck വലിയൊരു ഏരിയ ആണ്. ഫാമിലി ടൈം ഒക്കെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം ആണ്.
അതെ അതെ അതെ
ഫാമിലി ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ വെച്ചാലും ഏറ്റവും അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇതല്ലേ?
അതെ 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 നമ്മളൊരു ഇറഗുലർ ഷേപ്പിലാണ് പൂളിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്.
ആഹാ
സോ അപ്പുറത്തുള്ള വീട്ടിലേക്ക് ഒരു പ്രൈവസിക്കായിട്ട് ഒരു കോമ്പൗണ്ട് വാൾ കുറച്ച് ഹൈറ്റിൽ ചെയ്തു.
ആഹാ
നമ്മൾ ആ സെയിം ഒരു ടൈൽ തന്നെ കുറച്ച് ഡിഫറെൻറ്റ് ഡിസൈനിൽ അതിങ്ങനെ ക്ലാഡിങ് ചെയ്തിട്ടുണ്ട്.
ആ ടൈലാണത്.
ഒരു ടൈലാണത്.
ഉം.
വൺ സൈഡ് ഇൻഫിനിറ്റി ആണ് കൊടുത്തിട്ടുള്ളത്.
ഉം.
മാക്സിമം നമുക്ക് ലെവൽ ഡിഫറൻസ് കുറവായിരിക്കും പൂളിലേക്കുള്ളത്.
ഉം.
അത്രയും വെള്ളം ഫ്ലോട്ട് ചെയ്ത് നിർത്താനുള്ള ഒരു ഡിസൈനിലാണ് അത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ
അതുപോലെ ഇത് ഇതിൻ്റെ ഇതിനടിയിലാണ് ഇതിൻ്റെ ഫിൽട്രേഷൻ ടാങ്ക് വരുന്നത്.
ആ
അപ്പോൾ അതൊരു മിനി സ്റ്റേജ് പോലെ നമ്മൾ കൺവേർട്ട് ചെയ്തു.
ആഹാ
അപ്പോൾ ഇതൊരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ചില ഡി ജെ പാർട്ടി വരുന്ന രീതിയിൽ അത് യൂസ് ചെയ്യാം.
ഏ.
നമ്മളൊരു ഹൗസ് വാമിങ്ങിന് ഒരു ഡി ജെ നടത്തിയിരുന്നു ഇവിടെ.
ആണോ?
അതെ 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 അതെ
റിസോർട്ട് ഫീലാണ് വീട്. ഇവിടെ നോക്കുമ്പോൾ വീടിന്റെ മറ്റൊരു ഭാഗം അല്ലേ, സൈഡിലുള്ള വേറൊരു ഭാഗമാണ്.
അതെ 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 ഉം.
കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ അവിടെ കണ്ടതിനും ആ, വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അതെ അതെ ഈ സൈഡ് നോർത്ത് സൈഡ് ഫേസ് ആയതുകൊണ്ട് വലിയ വലിയ ഓപ്പണിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ
അതുകൊണ്ട് വേറെ ഹീറ്റിൻ്റെ ഇഷ്യൂസ് വരുന്നില്ല.
എങ്ങോട്ടാണ്?
കിച്ചൺ.
കിച്ചൺ. അങ്ങനെ രണ്ട് പാസേജ് കഴിഞ്ഞ് വേണം വരാനായിട്ട്. ഇത് ക്രോക്കറി ഷെൽഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ
കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ അതൊരു അലങ്കാരമായി മാറുന്നുണ്ട് വീട്.
അതെ ഇതൊരു പാർട്ടീഷനാണ് ആക്ച്വലി.
ആ ആ
വർക്ക് കിച്ചണിൽ നിന്ന് ഡൈനിങ്ങിലേക്കുള്ളൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് അതിനെ ഇവിടേക്ക് ക്രോക്കറി കൊടുത്തത്.
അതെ അതെ, പെട്ടെന്നൊരു ദൃഷ്ടി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ
ഇപ്പൊ നമ്മൾ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് നീളത്തിലുള്ള ഒരു കിച്ചണാണ്.
അതെ
ഒരു ഐലൻഡ് കിച്ചൺ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കം കുക്കിംഗ് സ്പോട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ.
അതെ അതെ യെസ് അതെ അതെ അതെ. സോ ഇത് ഫേസ് ചെയ്യുന്നത് ഈസ്റ്റ് സൈഡിലേക്കാണ്. അപ്പോൾ മാക്സിമം വിൻഡോസ് നമ്മൾ ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ വിൻഡോസ് കൊടുക്കുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ഷെൽഫിൻ്റെ ഒരു സ്റ്റോറേജ് കുറേ കുറേ ഇഷ്യൂ വരും. അതുകൊണ്ട് നമ്മൾ ലീനിയറി ലീനിയർലി വിൻഡോസ് കൊടുത്തിട്ട് അതിനിടയ്ക്കാണ് ഈ ഷെൽഫ് കൊടുത്തിട്ടുള്ളത്.
ഷെൽഫ് എന്തേരം വേണം അവിടെ, മേലെ എല്ലായിടത്തും ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ്.
അതെ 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 അതെ. ഇതൊരു പഴയ വീടിൻ്റെ ടെറസ് ഏരിയ ആയിരുന്നു.
ആ
അപ്പോൾ ആ ടെറസ് ഏരിയയുടെ സൺഷെയ്ഡാണ് ഈ കാണുന്നത്. അപ്പോൾ അപ്പോൾ ആ സൺഷെയ്ഡ് നമ്മൾ ഫുൾ അതൊരു സ്റ്റോറേജ് ആക്കി ചേഞ്ച് ആക്കി.
ഓ അത് ശരി. ആ
അപ്പോൾ സ്റ്റോറേജിന് യാതൊരു കുറവും ഈ വീട്ടിലില്ല.
മേക്ക് ഓവർ.
ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഇവർ തന്നെ പ്ലോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ടുള്ള ഹൈറ്റിലുള്ള വിൻഡോസാണ് കൊടുത്തിട്ടുള്ളത്.
ഓ ഒറ്റ ഇതിലല്ലേ വർക്ക് ഏരിയയും വർക്കിംഗ് കിച്ചണൊക്കെ ആ സൈഡിൽ വരുന്നുണ്ട്.
അപ്പോൾ അതെ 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 ലൊക്കേഷൻ വരും. അതെ,
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മൾ അവിടെ കണ്ടിരുന്ന ആ പാനലിങ് ഇവിടെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് ഉള്ളിലായിട്ടും വരുന്നുണ്ട്.
ഡോറിൻ്റെ പാനലിംഗ് ഒക്കെ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ അതെ കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് എടിയെന്ന് വിളിച്ചാൽ എന്താടോ ഇവിടുന്ന് പറയാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ കേൾക്കാം. അതെ, ലിവിങ്ങിലേക്ക് കിച്ചണിൽ നിന്ന് എപ്പോഴും ഒരു കണക്ഷൻ എപ്പോഴും വേണ്ടതാണ്.
ഉം.
സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഒരു കിച്ചണായിട്ട് അങ്ങനെ നിർത്താൻ ഞങ്ങൾ കൊടുക്കാറില്ല.
ഇല്ല. ഉം.
എപ്പോഴും ഒരു കണക്ടിവിറ്റി നമുക്ക് വേണമല്ലോ. അതിനാണ് നമ്മളൊരു ഒരു കോർട്ട്യാർഡ് സെൻറ്ററിൽ കൊടുത്തിട്ട് ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത്.
നാല് ബെഡ്റൂമുകളുള്ള ഈ വീടിന്റെ ആദ്യത്തെ ബെഡ്റൂം താഴത്തെ നിലയിലുള്ള കയറി വരുമ്പോൾ ഉള്ള മെയിൻ ഡോറിന് തൊട്ടടുത്തുള്ള ബെഡ്റൂമാണല്ലേ?
അതെ അതെ
യെസ്. ഇത് നമുക്കൊരു ഷേപ്പ് പറയാൻ പറ്റില്ല, ഇത് എങ്ങനെയാണ് ഈ ബെഡ്റൂമിന്റെ വന്നിരിക്കുന്നത്?
അതെ അതെ അതെ.
ഇതെന്തായിരുന്നു മുൻപ്, എങ്ങനെയായിരുന്നു?
ഇത് മുൻപ് ഇവിടെയായിരുന്നു അതിൻ്റെ ഒരു വോൾ ഉണ്ടായിരുന്നത്. സോ അത് അതെ അതെ അത് ഡിമോളിഷ് ചെയ്തിട്ട് നമ്മൾ ഇതുവരെ നീട്ടിയെടുത്തു.
ഇവിടുന്ന് കണക്ട് ചെയ്തു. ആ
നമ്മൾ ആ ഫീച്ചേർഡ് കർവ്ഡ് വോളിലേക്ക് അത് കണക്ട് ചെയ്തിട്ടാണ് വരുന്നത്.
ഓ നമുക്കൊരു കോട്ടയോടും വന്നു.
ആ അതെ അതെ. അപ്പോൾ ആ ഷേപ്പിന് അനുസരിച്ച് അവിടെ ഒരു ഇൻഡോർ കോർട്ട്യാർഡ് നമുക്ക് കൊടുത്തിട്ടുണ്ട്.
ആഹാ,
അതിലേക്കുള്ളൊരു ആക്സസ് ആക്സസിബിലിറ്റി നമ്മൾ ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്തിട്ട് അതെ ഇറങ്ങി അവിടേക്കാണെങ്കിൽ ആക്സസ് ചെയ്യാം.
ഇതിലിറങ്ങി പോവാം. നീളത്തിലൊരു സ്റ്റഡി ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ഡിസൈനിൽ നമ്മൾ ആ ഒരു സ്ക്യൂ ഫോം കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ആഹാ
എല്ലാ ഫർണിച്ചറിലും നമ്മളിതിനെ കണക്ട് ചെയ്തിട്ടാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്.
ആഹാ
ഈവൻ ഈ സൈഡ് ടേബിളിലായി കഴിഞ്ഞാലും ആ ഒരു സ്ക്യൂ ഷേപ്പ് കാണാം.
Okay okay
So each and every കോർണറിലും ആ ഒരു കണ്ടിന്യൂവേഷൻ ചെയ്യാനാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
നല്ലൊരു ബെഡ്റൂമുണ്ട്, താഴത്തെ ബെഡ്റൂം. അപ്പോൾ അവിടെ നമുക്കൊരു ടോയ്ലറ്റ് കം ഒരു വാക്കിംഗ് വാർഡ്രോബ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
ടോയ്ലറ്റ് മിനി സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ടോയ്ലറ്റാണ് ഇതിങ്ങനെ. പടവുകൾ ഇറങ്ങി വലിയൊരു ലാൻഡ്സ്കേപ്പിലോട്ട് പോകുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
എന്താണ് വേറെ ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത്?
ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഒരു എക്സ്പോസ്ഡ് ഫിനിഷിലുള്ള ടൈലാണ്.
ഉം ഹും.
മെയിൻ്റനൻസ് വൈസ് അത് ഈസിയാണ് ടോയ്ലറ്റിനെ സംബന്ധിച്ചോ സംബന്ധിച്ചിടത്തോളം.
ആ
പിന്നെ അതിൽ ഒരു നാച്ചുറലായിട്ട് വരുന്ന രീതിയിൽ കോർട്ട്യാർഡ് അഗെയിൻ നമ്മൾ ആ ഫീച്ചർ കർവ്ഡ് വാൾ അതിലൂടെ കണ്ടിന്യൂ ചെയ്തിട്ടാണ് അടുത്ത ബെഡ്റൂമിലേക്ക് പോകുന്നത്.
ആ ഉം.
ഇങ്ങനെ ക- തുടർന്നങ്ങ് പോവാണല്ലേ?
അതെ അതെ അതെ.
ആ
അപ്പോൾ ഇവിടെ ഒരു പ്ലാന്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ട് ഇങ്ങനെ നല്ല റെയിൻ ഷവറിൽ കുളിച്ച് കഴിയുമ്പോൾ പ്രത്യേക ഒരു ഫീൽ ആയിരിക്കും.
ആഹാ
പിന്നെ ഒരു പ്രത്യേകത എന്നുള്ളത് ഈ വാഷ് ബേസിനാണ്. ഇത് നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ടൈൽ വർക്കേഴ്സിനോട് തന്നെ ചെയ്തൊരു വാഷ് ബേസിനാണ്.
നമുക്കിത് ഇവിടെ തന്നെ ചെയ്താണോ?
ആ, ഇവിടെ തന്നെ ചെയ്തതാണ്.
ഇത് ടൈലാണോ അത്?
അത് ടൈലാണ്.
കൊള്ളാലോ. വാഷ് ബേസിനൊക്കെ മേടിക്കാതെ ഇവിടെ തന്നെ ഉണ്ടാക്കിയൊരു വാഷ് ബേസിനാണ്.
അതെ അതെ
താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം കുറച്ച് ചെറിയ ബെഡ്റൂം അല്ലേ?
അതെ ചെറിയ ബെഡ്റൂമാണ്. ഒരു കിഡ്സ് ബെഡ്റൂമാണ്. അതുകൊണ്ട് കുറച്ച് കളർഫുള്ളായ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം. ആ, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അതൊരു വാക്കിംഗ് വാർഡ്രോബും പിന്നെ അങ്ങോട്ടേക്ക് ഒരു കോട്ടിയാട്, വാക്കിംഗ് വാർഡ്രോബിൽ കോട്ടിയാട്.
വിത്ത് കോട്ടിയാണ്. അതെ അതെ
ആ നമ്മുടെ ആ ഒരു ഡിസൈൻ ഇങ്ങനെ പോയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ചൈനയുടെ വൻമതിൽ കണക്ക് അങ്ങനെ പോയിരിക്കുകയാണ്.
അതെ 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 എല്ലാ ആ ഒരു സൈഡിലെ എല്ലാ റൂമിലേക്കും അത് കണക്ട് ചെയ്ത് വരുന്നുണ്ട്.
കൊള്ളാം, കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ടോയ്ലറ്റ് വരുന്നു. ടോയ്ലറ്റ് കുറച്ച് ഫീച്ചേഴ്സ് അധികമുള്ള ടോയ്ലറ്റ് ആണ് കേട്ടോ.
ടോയ്ലറ്റ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് മെയിൻലി ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ഒരു ഇറ്റാലിയൻ മാർബിളിൻ്റെ ഫിനിഷുള്ള ഒരു ടൈലാണ്. സോ ടൈൽ എന്നുള്ളത് സെയിം ഈ വാളിൽ കൊടുത്ത സെയിം ഗ്ലോസ് തന്നെയാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഗ്രിപ്പ് കിട്ടാനായിട്ട് നമ്മളിങ്ങനെ ഡിസൈൻ കൊടുത്തിരിക്കുകയാണ് ചെറിയ ചെറിയ പീസുകളായിട്ട്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ കൊടുത്തിട്ട് ഇത് കുറച്ചൊരു സ്റ്റെപ്പ് താഴെയാണ്, വെറ്റ് ഏരിയ ആയതുകൊണ്ട് ഇത് ഡ്രൈ ഏരിയ ആണ്.
ഓക്കെ ഓക്കെ. ആ
സോ അത് ഇതുപോലെ തന്നെ നാച്ചുറൽ ഒരു വെല്ല് കൊടുത്തിട്ടുണ്ട് ലൈറ്റിങ്ങിനായിട്ട്. ആ സെയിം ഡിസൈൻ തന്നെ ഈ റൂമിലും ഈ ഒരു ടോയ്ലറ്റിലും കണ്ടിന്യൂ ചെയ്യുന്നു.
നമുക്ക് നമ്മുടെ മനോഹരമായ സ്റ്റെയർ കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം.
അതെ അതെ അതെ.
നടക്കാം.
Yeah, yeah.
കൊള്ളാട്ടോ. സ്റ്റെയർ നല്ലൊരു രസമാണ്, നല്ലൊരു എലമെന്റ് ആണ്.
അതെ അതെ
കിടിലൻ ഒരു ബെഡ്റൂം. ഇവിടെ കുറെ എടുത്തു പറയേണ്ട എലമെന്റ്സ് ഉള്ള ഒരു ബെഡ്റൂമാണ് അല്ലേ ക്ലിന്റൺ ബ്രോ?
അതെ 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 ഇത് ഒരു സ്ക്യൂ ഷേപ്പിലുള്ള ഒരു ഡിസൈനാണ്.
ആ
അത് എൻറ്റയർലി ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. മെറ്റലിൽ ഫാബ്രിക്കേഷൻ ചെയ്തിട്ട് ഗ്ലാസ്സിൽ അത് കവർ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കാണുന്നത്.
അതെ അതെ അതെ.
വീടിന്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ എന്താണെന്ന് മനസ്സിലാവില്ല.
ആ ആ ഒരു ഷേപ്പ് കാണാം. അതെ, മനസ്സിലായി.
ഉള്ളിൽ കയറിയപ്പോഴാണ് ഇത് ഈ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്.
അതെ അതെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഫേസ് ചെയ്യുന്നത് ഈസ്റ്റ് ആയതുകൊണ്ട്, നോർത്ത് ആയതുകൊണ്ട് മാക്സിമം നമുക്ക് ഹീറ്റിന് ഇഷ്യൂ ഇല്ലാത്തതുകൊണ്ട് ലാർജ് ഓപ്പണിങ്സ് ആണ് കൊടുത്തിട്ടുള്ളത്.
ആ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാൽ നല്ല വെ- വെളിച്ചം കയറുന്നുണ്ട്.
അതെ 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 അത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
അതിനൊരു സൈഡിൽ കുറെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ രണ്ട് സൈഡിലും അത് ഓപ്പൺ ചെയ്യാം.
വലിയ ആ ആ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാം അല്ലേ?
യാ, യെസ് യെസ് യെസ്.
ഒപ്പം ഈ കട്ടിലിന്റെ ഫീച്ചർ ഒന്ന് എടുത്ത് പറയേണ്ടതാണ്. കാണുമ്പോൾ നല്ല അടിപൊളി ലക്ഷറി കോട്ടാന്ന് തോന്നും, പക്ഷെ ഇതങ്ങനെയല്ല.
അതെ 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 അതായത് ഒരു ഇതൊരു മിനിമലായ രീതിയിൽ ജി ഐ പൈപ്പിൽ ചെയ്തതാണ്.
എങ്ങനെയാണ്? ആ
ഇത് ഒന്നേ ഒന്നിൻ്റെ ജി ഐ പൈപ്പിൽ ഇങ്ങനെ വെൽഡ് ചെയ്തിട്ട് ഒരു ഫ്രെയിം ചെയ്തതാണ്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ഫാബ്രിക് വെച്ച് കവർ ചെയ്തതാണ്. അപ്പോൾ നമുക്കിതിൽ ഇങ്ങനെ ഒരു ആക്സിഡൻ്റലി ഇഞ്ചുറീസ് ഒന്നും ഉണ്ടായിരിക്കില്ല.
അടിപൊളി. ആ
അങ്ങനെ വളരെ സിമ്പിളായിട്ട് ഇത് ഇവിടെ റൂഫിങ് ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ ടീമിനെ കൊണ്ട് തന്നെ നമ്മൾ സൈറ്റിട്ട് ചെയ്യിച്ചൊരു ബെഡ് കോട്ട് ഡിസൈനാണ് അത്.
കാണാൻ നല്ല ക്ലാസ് ലുക്കും ഉണ്ട്, ചിലവും കുറവാണ്. ഈ സൈഡിലേക്ക് വരുന്ന നമ്മുടെ സ്റ്റഡി ടേബിൾ, ഡ്രസ്സിങ് ടേബിൾ ഒക്കെ വന്നിരിക്കുന്നു.
അതെ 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 അതെ.
അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വാർഡ്രോബ്സ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ
പിന്നെ ഒന്ന് പറയേണ്ടത് നമ്മളിതിൽ വുഡ് യൂസ് ചെയ്തിട്ടില്ല. എല്ലാ ഫർണിച്ചേഴ്സും ഡബ്ല്യു പി സി ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
എല്ലാം
ഡബ്ല്യു പി സിയിൽ ലാമിനേഷൻ വെനീറാണ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ടോയ്ലറ്റ്.
നീളത്തിലുള്ളൊരു ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്.
അതെ അതെ
അങ്ങേയറ്റത് ഗ്ലാസ് അല്ലേ?
അതെ അതൊരു ഫുൾ ഗ്ലാസ് ആണ്, ടഫൻ ഗ്ലാസ് ആണ്.
ഈ ഈ ബെഡ്റൂം മുഴുവൻ ആ ഒരു ഗ്ലാസ് തീമിലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
കൊള്ളാം. ഇത് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വാഷ് ബേസിനാണ് കേട്ടോ.
അതെ അതെ സൈറ്റിൽ ചെയ്തതാണ്. സോ ഇതൊരു പ്രീമിയം ലുക്കിനായിട്ട് വലിയ സൈസിലുള്ള ഒരു നാച്ചുറൽ സ്റ്റോൺ ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ആഹാ,
ഫ്ലോറിൽ സെയിം മാറ്റ് ഫിനിഷിലുള്ള ഒരു കോൺക്രീറ്റ് ഫിനിഷിലുള്ള ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇത് നമ്മുടെ അപ്പർ ലിവിംഗ് എന്ന് പറയാമോ? ഇതേതാ സ്ഥലം?
അതെ അതെ, അപ്പർ ലിവിങ് ആണ്.
ഉം.
ഈ ഇതിലേക്കാണ് എല്ലാ വെള്ളവും വന്ന് കളക്ട് ചെയ്യുന്ന ഒരു ഏരിയ.
ഓ, ഇവിടെ നമ്മുടെ ടാങ്കാണോ?
അതൊരു ടാങ്ക് പോലെയാണ്, ലൈക്ക് ഒരു ഗട്ടർ പോലെയാണ്.
ഓ
അത്രയധികം റൂഫിൽ നിന്ന് വെള്ളത്തിലേക്ക് വരുന്നുണ്ട്.
ആ
ഇതിൽ നിന്ന് അതിലേക്കാണ് പിന്നെ റീചാർജിങ് ചെയ്യുന്നത്.
ഓക്കെ, ഇവിടുന്ന് പിന്നെ താഴോട്ട് പോവാണ്.
അതെ അതെ,
അപ്പം ഇവിടെയാണെങ്കിൽ നമുക്കൊരു വർക്ക് ഏരിയ അല്ലേ, ഒരു സ്റ്റഡി ടേബിൾ, സ്റ്റഡി ഏരിയ കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ഒരു സ്റ്റഡി ഏരിയ ആണത്. ഇതൊരു അയണിങ്ങിനുള്ള ഒരു സ്പേസ് ആണ്.
ആ,
ഇതൊക്കെ നമ്മുടെ പഴയ ഡോറിൻ്റെ പീസുകളാണ് കേട്ടോ.
കുറെ ഉണ്ടായിരുന്നല്ലോ പഴയ ഡോറ്.
ആ അതെ, പഴയ ഡോറിൻ്റെ പീസുകളാണ് അതൊക്കെ.
നമ്മുടെ last bedroom, last ബെഡ്റൂമിലേക്ക് കയറിയിട്ടോ, Master bedroom.
Yes yes, master master bedroom. അതെ
അപ്പോൾ ഒരുപാട് വെന്റിലേഷൻസ് ഒക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ്.
അതെ അതെ
വേറൊരു പ്രത്യേകത ഉണ്ട്, ഈ കട്ടിലിന് കാലില്ല, ഈ കട്ടിൽ എയറിലാണ്.
അതെ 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 അതെ.
സുപ്രീം യാഷ്കിന് ഇരിക്കുന്നവരുണ്ടല്ലോ.
ഇതൊരു മെറ്റൽ ഫ്രെയിം ചെയ്തിട്ട് ആ ഒരു സൈഡ് വാളിലേക്ക് ആങ്കർ ബോൾട്ട് ചെയ്തിരിക്കുകയാണ്.
ആ ഓക്കെ,
പിന്നെ സെൻറ്ററിലാണ് അതിൻ്റെ ലെഗ് വരുന്നത്.
ഒരു ഫ്ലോട്ടിംഗ് ബെഡായിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതെ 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 അതെ.
ആ ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും എയറിലിരിക്കുന്ന ഫീലാ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ മെറ്റലിന് മുകളിൽ ചെറിയൊരു ഫാബ്രിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ഇരിക്കാം.
ആ, അങ്ങനെ ഇരിക്കുക അല്ലേ?
അതെ
ഈ ബെഡ്റൂമിന്റെ മുകളിൽ ഒരു ചെരിച്ചുള്ള ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു ഇതാണല്ലോ കാണുന്നത്.
അതെ, അത് എക്സിസ്റ്റിംഗ് ആ റൂഫിനടിയിൽ ഒരു വെനീർ പാനലിങ് ചെയ്തിരിക്കുകയാണ്.
ആ,
അപ്പോൾ ഇത് ഫസ്റ്റ് ഫ്ലോർ ആയതുകൊണ്ട് ഒരു ഹീറ്റിൻ്റെ ഇഷ്യൂ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള പഫ് ഷീറ്റാണ്. പിന്നെ ഇത്രയും ഹൈറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് തീരെ ഒരു ചൂടിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കില്ല.
നമ്മൾ പുറമേ നിന്ന് കാണുന്ന ആ ഒരു ഡിസൈൻ പാർട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബാൽക്കണി അല്ലേ, അത് ഇവിടെയാണ്.
യെസ് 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 യെസ്, അതെ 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 അതെ
ഈ ബാൽക്കണി എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാറ്റൻ ടാങ്കിൻ്റെ ഉള്ളിൽ നോക്കുന്ന ഒരു ഫീലാണ് അല്ലേ?
അതെ അതെ കാണാൻ കഴിയുള്ളൂ.
നമുക്ക് മാത്രം അവിടെ നിന്ന് ഇങ്ങനെ കാണാം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാണത്തില്ല. അങ്ങനെ ഒരു സൗകര്യം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രീം പ്രൈവസി ഉണ്ട്.
അതെ അതെ.
ആ, പിന്നെ ഇവിടെ വരുന്ന നമുക്ക് ടോയ്ലറ്റ് വരുന്നുണ്ട് അല്ലേ?
ഇതൊരു സ്റ്റഡി ഏരിയ ആണത്.
സ്റ്റഡി ഏരിയ, ടോയ്ലറ്റ് അല്ലേ?
സ്റ്റഡി ഏരിയ ആണ്. അതെ അതെ
അതെങ്ങനെയാണ് പരിപാടി? ആ, ഇത് കണ്ട ഒരു ടോയ്ലറ്റ് ആണെന്നാ വിചാരിച്ചത്, പക്ഷെ സ്റ്റഡി ഏരിയ ആണ്.
അതെ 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 അതെ.
കൊള്ളാം. ഇത് നല്ല രസം. ഇതെന്താണ് ചെയ്തിരിക്കുന്നത്?
ഇത് ക്ലേ ബ്ലോക്സ് ആണ്.
ആഹാ,
അത് ഒരു മെറ്റൽ റോഡിനുള്ളിൽ ഇങ്ങനെ മാനമണി കുറക്കുന്ന പോലെ ഇട്ടിരിക്കുകയാണ്.
ആ, ഇത് പണ്ട് നമ്മുടെ സ്ലൈറ്റ് ഇല്ലേ, എന്താണ് പേര്, ആ മുത്തുമണി, ആ അബാക്കസ്, അബാക്കസ് പോലെ ഉണ്ടല്ലേ?
അതെ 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 അതെ. ഇതിനുള്ളിൽ കൊടുത്തിട്ടുള്ളത് അക്രിലിക് ഗ്ലാസ്സുകളാണ്, അതൊരു ഡിസ്റ്റൻസിനായിട്ട്.
ആഹാ, ആ
അപ്പോൾ നമുക്കിതിൽ വെന്റിലേഷൻ പ്രോപ്പറായിട്ട് വരും, പ്രൈവസി ഉണ്ടായിരിക്കും, സെക്യൂർ ആണ്. ഇത് മെറ്റൽ റോഡ് ആയതുകൊണ്ട് ഇൻ കേസ് ബ്രേക്ക് ചെയ്താൽ ഉള്ളിൽ മെറ്റൽ റോഡ് ഉള്ളതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഇല്ല.
ആ, ഒന്നും സംഭവിക്കില്ല.
അപ്പോൾ നമുക്കിത് നൈറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഡോറ് വേണമെങ്കിൽ ഓപ്പൺ ആക്കിയിട്ട് ഇത് യൂസ് ചെയ്യാം.
ഉം.
അതുകൊണ്ടാണ് ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഒരു മോസ്കിറ്റോ മെഷ് കൊടുത്തിട്ടുള്ളത്.
ആ,
നൈറ്റൊക്കെ കഴിഞ്ഞ് ഡോർ ഓപ്പൺ ആക്കിയിട്ട് അടച്ചെടുത്താൽ മതി.
ഓ,
അപ്പോൾ നല്ലൊരു നാച്ചുറൽ വെന്റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് ഇത് യൂസ് ചെയ്യാം.
ഈ ബെഡ്റൂമിന്റെ വാഷ്റൂം ശരിക്കും ആ ഭാഗത്താണ് വരുന്നത്. ഡ്രസ്സിങ് ഏരിയ അല്ലേ? ആ വാക്കിംഗ് വാർഡ്രോബ് എല്ലാം ആ ഈ ഏരിയയിലാണ് വരുന്നത്.
അതെ, വാക്കിംഗ് വാർഡ്രോബാണ്. അതെ അതെ
വലിയൊരു മിററൊക്കെ കൊടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ
ലാസ്റ്റ് ഫൈനലി നമ്മുടെ ഹോം തിയേറ്റർ.
അതെ അതെ.
ഹോം തിയേറ്റർ കുറച്ച് ലെവൽ ഡിഫറൻസുകൾ ഉള്ളൊരു സ്പേസ് അല്ലേ?
അതെ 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 ഇത് നേരത്തെ പറഞ്ഞ പോലെ കാർ പോർച്ചിൻ്റെ സ്ലാബായിരുന്നു.
നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ. ആഹാ,
എക്സിസ്റ്റിംഗ് രണ്ട് ലെവലായിരുന്നു. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഈ പൊസിഷനിലേക്ക് ഹോം തിയേറ്റർ ഡിസൈൻ ചെയ്തത്.
ഓക്കെ.
അതുകൊണ്ട് കറക്റ്റ് ഹൈ ലെവൽ ബ്രേക്ക് ചെയ്യാത്ത രീതിയിൽ നമുക്ക് സീറ്റിംഗ് കൊടുക്കാൻ കഴിയും.
ആ കൊള്ളാം കൊള്ളാം.
അതെ അതെ അത് അത്യാവശ്യം നല്ലൊരു പ്രൊപ്പോർഷൻ ആയിട്ടുള്ള റൂം തന്നെ നമുക്ക് കിട്ടി.
കിട്ടിയില്ലേ?
പിന്നെ അതെ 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 ഇപ്പോൾ ഒരു ഒരു സെവൻ സീറ്റർ വരുന്നുണ്ട്.
നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഒരു ബാൽക്കണി സെറ്റപ്പിലൊക്കെ ഇരുന്ന് സിനിമ കാണാൻ പറ്റുന്ന രീതിയിൽ ആ
പ്ലസ് അഡീഷണലി നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ
ഇവിടെ കിടന്ന് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി. ജേസേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഫുൾ ഫാമിലി അല്ലേ? എല്ലാവരും ഉണ്ടോ?
ആ, ഫുൾ ഫാമിലി എല്ലാവരും ഉണ്ട്.
ആ
എല്ലാവരും ഉണ്ട്. കഴിഞ്ഞ ആ മോളുടെ ഒരു ചെറിയ കുട്ടീനുണ്ട്.
ആ അതേ ഉള്ളൂ.
ആ, അതുണ്ട്. പിന്നെ ആ മരുമകൻ.
ആ
അപ്പൊ ഇപ്പോഴത്തെ ഫാമിലി ശരിയായി.
ടീച്ചറാ അല്ലേ?
അതെ, എൻ്റെ പേര് പ്രിയ.
പേരെന്താ ടീച്ചറെ? പ്രിയ ടീച്ചർ. ആഹാ, ബ്രോയിൻ്റെ പേര്? ഏബൽ. ഏഞ്ചൽ.
ഞങ്ങൾ കുറേ അധികം ആലോചിച്ചു, റിനോവേറ്റ് ചെയ്യണോ അത് ഇനി ഫുള്ള് ഡിമോളിഷ് ചെയ്ത് പുതിയൊരു വീട് പണിയണോ എന്നൊക്കെ കുറേ ആലോചിച്ചു. പക്ഷേ നമ്മൾ അധികം നാൾ പഴക്കമുണ്ടായിരുന്നില്ല ഈ വീടിന്. പിന്നെ വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ളൊരു വീടായിരുന്നു.
ഒരുപാട് ഓർമ്മകൾ.
നമ്മള് നമ്മളിവിടെ ഓടി നടന്ന വീടാണ്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഫുള്ള് പൊളിച്ച് കളയാനും ഒരു ഇമോഷണലി ഒരു പ്രശ്നമായപ്പോൾ നമ്മൾ പിന്നെ അത് ഡിമോളിഷ് ചെയ്യാതെ എങ്ങനെ റിനോവേറ്റ് ചെയ്യാന്നതിനെ പറ്റി ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് പിന്നെ ക്ലിൻ്റനെ പരിചയപ്പെട്ടതും. അപ്പോൾ ആ ക്ലിൻ്റൻ നല്ലൊരു പ്ലാനായിട്ട് വന്നു. ക്ലിൻ്റൻ കൊണ്ടു കൊണ്ടുവന്ന ഫസ്റ്റ് പ്ലാൻ തന്നെ ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു. ഞങ്ങൾക്കൊരു വെറൈറ്റി അല്ലെങ്കിൽ ഒരു കണ്ടംപററി ഡിസൈൻ വേണമെന്നുണ്ടായിരുന്നു. അത് ഈ റോഡിൻ്റെ എന്നോട് മാച്ചായിട്ടുള്ള എലിവേഷൻ വേണമെന്നുണ്ടായിരുന്നു. അതെല്ലാം മാച്ചായിട്ടുള്ളൊരു പ്ലാൻ ക്ലിൻ്റൻ ഫസ്റ്റ് തന്നപ്പോൾ ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയി. അങ്ങനെ അത് മൂവ് ഓൺ ആയി ചെയ്തത്. പ്ലാൻ അങ്ങനെ ഓണായി.
ഇമോഷണലി ബ്രൂട്ടലിസ്റ്റിക് വീട്.
അതെ അതെ, അങ്ങനെ പറയാം.
വേറെ ക്ലയൻറ്റിൻ്റെ ഒരു ഗട്ട്സ് ആണ്. നമ്മൾ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആക്സെപ്റ്റ് ചെയ്തു. ഏത് പറഞ്ഞാലും അവർക്ക് ഓക്കെ ആയിരുന്നു. ലൈക്ക് അങ്ങനെ ഒരു ഇങ്ങനെ ഒരു കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ആയ ഡിസൈൻ അവർ ആക്സെപ്റ്റ് ചെയ്യുന്നതിലാണ് അതിന് അത് ഞങ്ങളൊരു വിജയമായത്. അതുപോലെ തന്നെ ക്ലയൻറ്റ് സൈഡിൽ നിന്ന് ഫുൾ സപ്പോർട്ടായിരുന്നു. ഏബലായി കഴിഞ്ഞാലും ജയ്സേട്ടനായി കഴിഞ്ഞാലും എല്ലാം വളരെ സപ്പോർട്ടായിട്ട് നമ്മൾ കൂടെ നിന്നു. അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഏഹ്, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ഡിസൈൻ നമുക്ക് ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയത്.
ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് വീഡിയോയിൽ, ഈ ക്ലയൻറ്റും ആർക്കിടെക്റ്റും തമ്മിൽ ഒരു സിങ്ക് വരുന്നിടത്താണ് നല്ല നല്ല വീടുകളൊക്കെ ഉണ്ടാവുക.
അതെ അതെ അതെ.
അത് ഇവിടെയും സംഭവിച്ചിരിക്കുകയാണ്. Clinton ഇവിടായിട്ടുണ്ട് കേട്ടോ.
Yeah, thank you. <laughs>
അപ്പോൾ ഇതാണ് ഫുൾ ഫാമിലി. എന്തായാലും നമ്മളോട് ഇറങ്ങുകയാണ്. ഒരുപാട് കാഴ്ചകൾ, വ്യത്യസ്തമായിട്ടുള്ള കുറേ കാഴ്ചകളും അനുഭവങ്ങളും ഉള്ളൊരു വീട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ക്ലിന്റൺ ബ്രോയുടെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഒരു ബൈ പറഞ്ഞു കേട്ടോ. ബൈ.